രണ്ടിലൊന്ന് എനിക്ക് അറിയണേ ഇന്ന്. എന്താ നോക്കണില്ല? എത്ര വട്ടമായിട്ട് ഞാൻ പറയണതാ, നിങ്ങൾക്കിതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. വെറുതെ ഇങ്ങനെ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് വരിക, തോന്നിയ പോലെ നടക്കുക. എല്ലാം അനുഭവിക്കേണ്ടത് ഞാനല്ലേ. എനിക്ക് അങ്ങനത്തെ ഗതികേടൊന്നും ഇല്ല. ആ, എനിക്ക് നല്ല വീടുണ്ട്. എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കിയേ,
എന്താണ് സംഭവം?
എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കണോന്ന്.
എടി എന്താ കാര്യമൊന്നുമില്ലേ?
കാര്യം എന്താ നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ? ഏ, ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കാര്യം നോക്കാം. ഇവിടെ അതല്ലല്ല, ഞാൻ എന്താ ഇവിടെ അടിമേണ? നിങ്ങളുടെ ചേട്ടൻ എന്ത് കോലത്തിലാണ് ഇവിടെ നിൽക്കണത്? ഒന്ന് വൃത്തിയും എനിക്ക് ഇരിക്കാൻ പാടില്ലേ? ആ ബാത്റൂമിലോട്ടാണെങ്കിൽ കേറാൻ പാടില്ല. ബീഡിയും വലിച്ച അവിടെ ഇവിടെയും വലിച്ചെറിഞ്ഞ് അവനവൻ ഉപയോഗിക്കണല്ലേ. ഒന്ന് വൃത്തിയായിട്ട് ഇട്ടാലെന്താ? നേരത്തിന് പെണ്ണും കെട്ടിയില്ല, എന്നിട്ട് ബാക്കിയുള്ളവനാണ് ദുരിതം മുഴുവൻ അനുഭവിക്കേണ്ടത്. നിങ്ങളുടെ ചേട്ടനാന്നോർത്ത് ഇതൊന്നും സഹിക്കേണ്ട ഗതികേട് എനിക്കില്ല. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ഇട്ടാ കൊള്ളൂലല്ലോ.
ചേട്ടാ ചേട്ടാ, അതെ അവിടുന്ന് എനിക്ക് ഒരു കാര്യം പറയാണ്ട്.
എന്ത് കാര്യം?
അല്ല എന്താ ചേട്ടൻ ഉദ്ദേശിക്കണേ? എനിക്ക് മനസ്സിലാവേണ്ട നോക്കി എന്താ ഉദ്ദേശിക്കണേ?
എന്താ എടാ, ഞാൻ ഒന്നും ഉദ്ദേശിക്കണില്ലേ, അവിടെ കിടന്നു അത്രേ ഉള്ളൂ.
ഇതെന്താ ഇവിടെ കാണിച്ചിട്ടുള്ള കോലം?
അത് കവിത എഴുതിയല്ലേ പേപ്പറിൽ.
അതെ അല്ലേ? അല്ല ഇതൊക്കെ ഇതൊക്കെ വൃത്തിയാക്കാൻ ഒരാൾ വേണം ഇവിടെ, മനസ്സിലാവണ്ടോ? ഏട്ടൻ നേരം വെളുക്കുമ്പോട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ എഴുതി കുത്തിയിരുന്നോണ്ടേ അകത്തേക്കൊന്നും പോവില്ല, പണിക്ക് പോണം.
നീ പോടാ, വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞോണ്ട്.
ഏട്ടൻ ഇപ്പൊ പ്രായത്രയായി?
എത്രയെങ്കിലും ആയിക്കോട്ടെ, എന്തിനാണ് പ്രായം?
ഏ
എന്താണ് ഇവനെ കൊണ്ട് പറഞ്ഞ്?
അതെ ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ചേട്ടൻ നിൽക്കണ്ട കാലം വരെ ഒരു ജോലിക്ക് പോണില്ല, ഒരു പണിക്ക് പോണില്ല. ചേട്ടന്റെ സകലമായ കാര്യങ്ങളും ഈ വീട്ടിൽ നടന്നു പോകുന്നുണ്ട്. അത് ചേട്ടൻ മനസ്സിലാക്കണം. ചേട്ടന് യാതൊരു വിധത്തിലുള്ള ധാരണ അതിലില്ല. ഈ പണി ചെയ്തോണ്ട് എന്താ ചേട്ടനൊരു ഉപകാരമുള്ളത്? ഇതുവരെ എന്ത് ഗുണം ഉണ്ടായിട്ടുള്ളത്?
എടാ, ഞാൻ കവിത എഴുതുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ചേട്ടന്റെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ തോണ്ട് പറ്റുണ്ടോ? എന്നാ കുഴപ്പമില്ല.
എടാ, എനിക്ക് പറ്റുന്നു, എനിക്ക് പറ്റും.
ഉണ്ടോ? എങ്ങനെ പറ്റണേ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് ഭാര്യയില്ല, കുട്ടികളില്ല, കുടുംബമില്ല, ഒന്നുമില്ല.
ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷെ വേറൊരു ഇവിടെ മറ്റൊരു കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പെണ്ണാണ് അവള്.
ആര് മറ്റു
അവൾക്ക് ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട കാര്യമൊന്നുമില്ല.
മറ്റൊരു കുടുംബത്തിൽ നിന്ന് വന്ന പെണ്ണ് എന്നുള്ളത് നീ മണ്ടുവിനെയാണോ ഉദ്ദേശിച്ചത്? എടാ, മണ്ടു എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയാണ്, നമ്മുടെ കുടുംബത്തിലുള്ള കുട്ടി എന്ന് പറ.
നിങ്ങളുടെ രണ്ടാളുടെ ഇടയിൽ കിടന്ന് മരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന്.
എന്താ എന്താ മോളെ, എന്താ ഇവന്റെ പ്രശ്നം?
ഇത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ തന്നെ നോക്ക്, ഞാൻ പഠിച്ചു വാരിയിട്ട് പോയതല്ലേ, എന്തിനാ ഈ പിച്ചി കീറിയിട്ടേക്കണേ?
അത് മോളെ, ഞാനൊരു പുതിയ കവിത എഴുതിയതാണ്.
അതെ,
ഇതാ വായിച്ചു നോക്ക്. പറക്കുന്ന പാമ്പുകൾ. വായിക്ക്.
വായിച്ചു നോക്കടാ.
പറക്കും സർപ്പങ്ങളോ തേങ്ങയിലൊരു സാധനങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ മനുഷ്യന്മാർക്ക് മനസ്സിലാവണതെങ്കിലും എന്തെങ്കിലും എഴുത്, എന്നാ പിന്നെ അതുകൊണ്ടെങ്കിലും എന്തെങ്കിലും ഗുണം ഉണ്ടാവും. ഇതൊരു ആ സാധനങ്ങൾ എവിടെയാന്ന് കാണിച്ചറിയാം. ശരി.
ആ ബാലമാഷ സ്വഭാവം ശരിയില്ല കേട്ടാ.
എന്തേ?
ഒരു അഞ്ഞൂറ് രൂപ കടം ചോദിച്ചു.
നിന്നോടാ?
എന്നോടല്ല, ഞാൻ അയാളോട് തന്നു.
ആ ആ ആ
ഇപ്പൊ മൂന്നാഴ്ചയായി. മിനിയാന്ന് മൂന്നാലാളെ കൂട്ടത്തിന് അഞ്ഞൂറുണ്ടോന്ന് എന്നോട്.
ചോദിച്ചേക്കണ. നീയല്ലാതെ ഈ വേളനോടൊക്കെ കടം ചോദിക്കുവോ? നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും മേടിക്കണമെങ്കിലും അവർക്കൊരു അന്തസ് വേണം.
സത്യം കേട്ടാ, അത് ശരിയാണ്.
ഇവിടെ ഒരു പത്ത് മുന്നൂറ് രൂപ കൂടി വേണമല്ലോടാ അര ലിറ്ററിന്.
അത് എടുത്ത് സംഘടിപ്പിക്കണം.
ശ്ശോ.
ആടെ കടം കിട്ടൂല ബീവറേജിന്ന്, വേറെ ഏടിയും ചോദിക്കാം, അത് കിട്ടും.
ആ അത് എനിക്കറിഞ്ഞൂടാ.
എന്തിനു മാറ്റുന്നു?
തരൂല തരൂല. ആ സുധേട്ടാ,
അല്ലടാ, ഇന്ന് എവിടെയും പോയില്ലേ?
ഏടെ പോണ്ടത്?
സാധനം മേടിക്കാൻ പോണില്ലേ?
ആ പൈസ കൊണ്ടാ.
ഇല്ലാന്നേ,
ഓടാ, നന്റെ അടുത്തില്ല അത്.
സത്യമായിട്ടും അതെ.
സത്യം പറഞ്ഞ സാധനം മേടിക്കാൻ പോയിരിക്കല്ലേ? നിന്നെ കണ്ടപ്പോ ഉടായ്പ കളിക്കണല്ലേ?
എന്റെ സുധേട്ട പൈസ എന്റെ മേടിച്ചിട്ടല്ലേ ഇരിക്കുള്ളൂ.
ഇന്നലത്തെ പോലെ ഒരെണ്ണം മേടിക്കടാ പോയി.
സുധേട്ട എന്തെങ്കിലും തല ആരെങ്കിലും കൂടി വന്ന് കൂടിയാ പിന്നെ ആ പങ്കും കൂടി പോവും.
കയ്യിലെ കാശില്ലാണ്ട് ആ കുറിയുടെ പൈസ കൊടുക്കാനുള്ളതാണ്.
ഞാൻ പറഞ്ഞില്ലേ കൊടുക്കാല്ല നമുക്ക്. ഇത് മുഖം പിടിച്ചാലല്ലേ ഇതൊക്കെ ചെയ്യണ. ഇങ്ങോട്ട് എടുക്കുന്ന മടക്കി വെച്ചേട്ടാ. ആ ആ അങ്ങനെ വരട്ടെ.
സോറി മേടിക്കട്ടോ.
എല്ലാം മേടിക്കാം. അഞ്ഞൂറ് അറുന്നൂറ്.
നിങ്ങൾ കണ്ടതിന്റെ പൈസ ഏ
ചേട്ടാ
എന്നാ കാര്യം ഞാൻ പോട്ടാ.
ആ
ശരി എന്നാ.
അല്ലല്ല, നിക്ക് നിക്ക്, ഞാൻ സത്യത്തിൽ സുഖതേട്ടനെ കാണണമെന്ന് വിചാരിച്ചതാണ്. അതാവുമ്പോ എല്ലാരും ഉണ്ടല്ലോ അവിടെ.
അപ്പൊ നിങ്ങ ഇരിക്കുക ഞങ്ങളങ്ങട്.
അല്ല അല്ല, നിക്ക് നിക്ക് നിക്ക്, ഒരു അല്ല, ഞാൻ വേറൊരു ആവശ്യത്തിനാണേ.
ഏ ആ
പിന്നെ എന്താ കയ്യിലെന്താ ഉള്ളത്?
കയ്യിലെ
അല്ല, കയ്യിൽ എന്താ ഉള്ളത് ചോദിക്കാ.
കയ്യിലെന്താ തോന്നില്ല. കയ്യില് പൈസ
അല്ലാന്നേ, പൈസ എന്തെങ്കിലും ഉണ്ട്? ആ, എനിക്കൊരു നൂറ് റുപ്യ വേണം. അതാണ്
ഇല്ലേ?
സത്യം ഒന്നും മിണ്ടായിരുന്നു. ഒരാഴ്ചയായിട്ട് പണിയില്ലാണ്ട്.
ഒരു നൂറ് റുപ്യ.
ഇല്ല സത്യം.
അത് ഞാൻ ഒരു വഴിക്ക് പോണി.
ഇതുണ്ടെങ്കി ഞങ്ങൾ ഇവിടെ ഇരിക്കുവോ? ഇല്ലാണ്ടാണേ.
എടാ ഉണ്ണി, ഒരു
ആ ഉണ്ണിയുടെ വേണേ തപ്പിക്കോ.
ഉണ്ണിയുടെ അടുത്ത്
എന്റെ സത്യം എടുക്കുക, എന്താ പണിക്ക് പോയിക്കൂടെ? എന്നാലും പൈസ കിട്ടൂലേ?
അല്ല, ഞാൻ പണിക്ക് പോയിട്ട് പിന്നെ ആരും എഴുതും? എന്നൊരു കാര്യം ചെയ്യ്, നീ വന്ന് എഴുതിക്കോ, ഞാൻ പണിക്ക് പോവാ.
ആ
എന്തിനു എഴുതുന്ന? അതിന് വല്ല കാര്യമുണ്ടാ?
എന്തിനാ എഴുതുന്നത്?
അല്ല, എന്നിട്ടിപ്പോ പുതിയ ഒരു ഒരു എന്തോന്ന് പുതിയൊരു കവിത എഴുതിയിട്ടുണ്ട്. അത് മറ്റേ പ്രകാശനം എന്താ ഇത് ചെയ്യണം എന്താ പറഞ്ഞു?
ഒന്നും ആയിട്ടില്ല അത്. അതൊക്കെ ആയി ഇങ്ങനെ ചർച്ചകളൊക്കെ നടന്നു വരണേ ഉള്ളൂ. എടുക്കത്
ഇല്ല സത്യട്ടെ, ഇല്ലേ?
ആര് ഉണ്ടാവും ഉണ്ടാവൂടാ,
കണ്ടോ എവിടെ തുണി അഴിക്കല്ലേ ഇല്ലാഞ്ഞിട്ടാണേ.
ഉണ്ടാവുന്ന നോ.
എന്തെങ്കിലും ഒരു നൂറ് രൂപ സത്യം ചോദിച്ചാൽ തന്നെ ഇനിയിപ്പൊ എന്താണ്? ഒരു ചെറുതടിക്കാൻ ഒരു നിവർത്തിയില്ലേ? കണ്ണുമൂറൊരിക്കണില്ലേ എന്റെ? ഇല്ലേ? ഇല്ല.
ഒരു ചുബ്ബ, ഒരു തോൾ സഞ്ചി, കുളിക്കലുമില്ല തലക്കലുമില്ല.
ഞാൻ ന്യൂട്രല് താഴേക്കിട്ടാണേ തുണി ഉലിഞ്ഞെടുത്താണ്ടില്ലേ.
അല്ല, എങ്ങനെയുണ്ട് മറ്റൊരു പണിക്കും തരത്തിനും പോകാണ്ട് ആ അനിയനെ പറ്റിച്ച് ഇങ്ങനെ തിന്നോണ്ട് കിടക്കും. എന്നിട്ട്
കവിയാണെന്ന് കവി എന്താ എനിക്ക് എഴുതിക്കൂടെ?
ആണ്
വീട്ടിലൊരു കവി ഉണ്ടായിനി, എൻ്റെ അച്ഛൻ.
ആ
മേലാൽ എഴുതാൻ പാടില്ല പറഞ്ഞു. ഒരു മൂന്നാലഞ്ച് കൊല്ലായി ഇപ്പൊ എഴുതില്ല, മിണ്ടാണ്ടിരുന്നോളൂ. കുറേ എന്തെല്ലോ എഴുതി തരും, ഇത് എനക്കാ തിരിയണ്ടേ.
ഇനി അത് വെച്ചോണ്ടിരുന്നിട്ട് വേറെ ആരെങ്കിലും വന്ന
ഇജ്ജ് പോയിട്ട് വരേണ്ടത് ഇല്ല. പൈസ തന്നെ ഞാൻ പൊക്കും.
സത്യേട്ടനായില്ലേ പോയി, ഞാൻ ഇപ്പുറത്ത് പോയിക്കോളാം.
ഇതേ പൊക്കോ.
ആന എന്റെ കൈ പിടിക്കും.
വേഗം മന്നേട്ടാ, വലിയ സോഡ മേടിക്കണേ.
ഞാൻ വരും. ആ.
അയാള് തിരിച്ചു വരാതിരുന്നാ മതിയായിരുന്നു. സുധേട്ടാ സുധേട്ടാ സുധേട്ടാ, അതെ കാര്യം പറഞ്ഞോ?
അല്ല, ഞാൻ നിന്നില്ലടാ. ഇന്ന് ഞാൻ കഴിച്ചു കണ്ടോ എനിക്ക് വേണം.
ഏ അതല്ലാന്ന്, നമ്മുടെ സത്യശീലനില്ലേ കവി,
അയാളെ ആറുമാസമായിട്ട് കാണാനില്ല.
ആറുമാസമായിട്ട് കാണാനില്ലല്ലോ.
ആ
ഇപ്പതേ ശീതളിനൊരു ഫോൺ വന്നേക്കണം.
ഏ
ഉത്തർപ്രദേശിലെങ്ങാനും ട്രെയിൻ കയറി മരിച്ച് ആളെ തിരിച്ചറിയാൻ പറ്റാത്ത പോലെ പൂതിയായിട്ടുണ്ട്.
അപ്പൊ ആളെ തിരിച്ചറിയില്ലെങ്കിൽ പിന്നെ സത്യനാഥ് എങ്ങനെ അറിയാ?
ഈ ബോഡിയുടെ അടുത്തുണ്ടായ തോൾസഞ്ചിയും പേനയും ഡയറിയൊക്കെ ഇയാളുടെയാണെന്ന്. ആ കവിതയൊക്കെ എഴുതിയ ബുക്കൊക്കെ റെയിൽവേ ട്രാക്കിൽ നിന്ന് കിട്ടി. ഇപ്പൊ ശീതളം ബോഡി കൊണ്ടുവരാൻ പോയേക്കാണ്. പക്ഷെ എന്തൊരു കഷ്ടമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരാൾക്ക് ഇന്നേ വരെ ഒരു ദ്രോഹം ആ മനുഷ്യൻ ചെയ്തിട്ടില്ല.
എന്ത് നല്ല കലാകാരനായിരുന്നു ഇല്ലേ? എന്തർത്ഥവത്തായ വരികളാണ് എഴുതി വെച്ചത്.
ഇല്ലെങ്കിൽ അങ്ങനെ നല്ലൊരു ദൈവം അങ്ങോട്ട് വേഗം എടുക്കും.
അല്ല, ഇന്ന് വരെ ഒരാളായിട്ടൊരു ശാശി എന്ന് പറയിപ്പിക്കേ, ഒരു തല്ല് പിടിക്കേ ഇല്ലേ, ഒരു ഏറിമാറി ഒരു വർത്താനം പോലും പറഞ്ഞിട്ടില്ല സത്യം. നമ്മുടെ നാടിൻ്റെ അഭിമാനമായിരുന്നു ഇയാള്.
സ്വന്തമായിട്ടൊരു കുടുംബത്തെ കുറിച്ചൊരു ചിന്ത ഉണ്ടായിരുന്നില്ലേ? മുഴുവൻ നാടും നാട്ടുകാരെ വേണ്ടിരുന്നുള്ളൂ ആ പാവത്തിന്.
എന്നാലും അവസാനമായിട്ട് അന്ന് നമ്മുടെ അടുത്ത് വന്നു ഓർക്കണ്ട, ഒരു നൂറ് രൂപ ചോദിച്ചിട്ടേ ഞാനാണെ കൊടുത്തൂല. ശ്ശെ
അല്ല, അതിപ്പോ അവസാനത്തെ പോക്കാന്ന് നമുക്ക് അറിയില്ലല്ലോ.
ശ്ശെ, എന്ത്
മനസ്സിനൊരു സുഖമില്ല. ഈ ഒരു കാര്യം ചെയ്താ, വണ്ടി എടുക്ക്.
കേറാൻ നമുക്ക് അവിടത്തോളം പോവാ.
അവിടേക്കല്ല, ആദ്യം വേറെ സ്ഥലത്തേക്ക് പോകണം.
കേറാന്ന
ഇരിക്കേ. എന്തൊരു കഷ്ടം.
ഇരുന്നോ?
ആ പോട്ടെ.
ഇതിൽ കൂടുതലൊന്നും എനിക്ക് ഏട്ടനെ കുറിച്ച് പറയാറില്ല. ഏട്ടൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ ഏട്ടന് ഞാനൊരു സ്വസ്ഥത കൊടുത്തിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ഇറങ്ങി പോണ ദിവസം അടക്കം വഴക്കുണ്ടാക്കിയിട്ടാണ് ഏട്ടൻ പോയത്. മൊയ്തു സാറും രാഘവേട്ടനൊക്കെ പറയുമ്പോഴാണ് ഏട്ടൻ ഇത്രയും കഴിവുള്ള ഒരാളാണ് എന്ന് എനിക്ക് മനസ്സിലാവണം. ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ ഇതുപോലെ ഏട്ടൻ്റെ കൂടെ ജീവിക്കണമെന്ന് എൻ്റെ ആഗ്രഹം.
അവിടെ ഇരിക്ക്. പ്രിയമുള്ളവരെ, വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ച ഒരു സന്ദർഭമാണത്. അക്ഷരങ്ങൾ കിട്ടാൻ വലിയ പ്രയാസമാണ് ഈ ഘട്ടത്തിൽ. കവി രാഘവമാസിൻ്റെ ഒരുപാട് കവിതകൾ നമ്മളെ ബിസ്മില്ല പബ്ലിക്കേഷൻ പുസ്തകമാക്കിക്കണം. അതൊക്കെ ഒന്നാം തരം കവിതകൾ തന്നെയാണ്. അല്ല, ഒന്നാം തരം കവിതകളെ ബിസ്മില്ല പബ്ലിക്കേഷൻ പുസ്തകമാക്കണുള്ളൂ. രാഘവേട്ടൻ്റെ കവിതകളൊക്കെ ഒരുപാട് വായിച്ചിരിക്കണം ഞാൻ. അതൊക്കെ ഒന്നാം തരം കവിതകളാണ്. ഒന്നാം തരം കവിതകൾ ചർച്ച ചെയ്യപ്പെടുകയാണ് രാഘവേട്ടൻ്റെ കവിതകൾ പല വേദി ഏ
രാഘവേട്ടനല്ല മരിച്ചത്, സത്യേട്ടനാണ്.
അതെ, ഞാൻ അതിലേക്ക് വരികയാണ്. കാരണം രാഘവേട്ടൻ്റെ കവിതയിലെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് സത്യശീല എഴുതാൻ തുടങ്ങിയത്. അത് എത്ര ആൾക്ക് ഇവിടെ അറിയുന്ന എനിക്കറിയില്ല. ഈ അടുത്ത കാലത്താണ് ഓൻ്റെ ഓഫീസിൽ വന്നിട്ട് ഓൻ്റെ ഒരു പതിനേഴ് കവിത എനിക്കാണ് തന്നത്. കവിത വന്നിട്ട് പറഞ്ഞ്, മൊയ്തുക്ക അത് എൻ്റെ ഒരു ആഗ്രഹമാണ്, ഇതൊന്ന് പുസ്തകമാക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാനൊന്ന് വായിക്കട്ടെ കേട്ടോ, ഇരിക്കുന്ന പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഓൻ ഒന്നുകൂടി വന്ന് എന്നോട് ചോദിച്ചു, നിങ്ങൾ വായിച്ചോന്ന്. അപ്പോഴും ഞാൻ എനിക്ക് എന്തൊക്കെയോ തിരക്കിൽ പെട്ടിക്കത് വായിക്കാൻ പറ്റിയില്ല. പിന്നെ കേൾക്കുന്ന വിവരം എന്താ, സത്യശീലൻ പോയത്. എങ്ങനെ നമ്മൾ, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല സത്യശീലൻ ദുനിയാവിലില്ല എന്നുള്ളത് കാര്യം. ഒരാഴ്ചയും കൂടി അവൻ കാത്തിരുന്നെങ്കിൽ ഓൻ്റെ കവിതകൾ ഒരു പുസ്തകമാക്കിയിട്ട് അത് വായിച്ചിട്ട് ഓന് മയ്യത്താവേനി.